Hi friends, welcome back to Fiza's World. ഇന്ന് നമുക്ക് കടുക് ഉപയോഗിച്ച് കൊതുകുകളെയൊക്കെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരത്ത് നിന്നുമൊക്കെ തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. കൊതുകിൻ്റെയൊക്കെ ശല്യം രൂക്ഷമായിരിക്കുന്ന ഈയൊരു സമയത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ല കുറച്ച് കിടിലൻ ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കടുക് കൊണ്ടുള്ള ഈ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. കടുക് നമുക്ക് ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
I never really know what's going on. Look at me.
ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കടുക് നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വറുത്തെടുത്ത കടുക് നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം.
I never really know what's going.
ഇനി ഇതിലേക്ക് നമുക്ക് തോലൊന്നും കളയാത്ത നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി കൂടി ചേർത്ത് ചതച്ചെടുക്കാം.
It's all the things you never show. There are the things I want to know.
കടുകും വെളുത്തുള്ളിയും നന്നായിട്ട് തന്നെ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I'll never know. I'm losing
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
almost all my energy. It's getting hard to talk to you when I'm the only
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തിരി ഇട്ട് കൊടുക്കണം.
one who speaks. It's all the things you never show.
ഒരല്പം എണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം ഒരു ഈർക്കിൽ കൊണ്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
There are the things I want To know. Secrets start in your heart so slow.
കൊതുകിൻ്റെയൊക്കെ ശല്യം കൂടുതലുള്ള സമയത്ത് നമുക്ക് ഈ വിളക്കൊന്ന് കത്തിച്ച് വെച്ചാൽ മാത്രം മതി. ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ മുറിയിലെ കൊതുകെല്ലാം പുറത്തേക്ക് പറന്നു പോകുന്നതായിട്ട് കാണാവുന്നതാണ്.
But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we
കൊതുകിനെ മാത്രമല്ല, മഴക്കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഈച്ച, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഇവയെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ കടുക് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത കടുക് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള കുറച്ച് തീക്കനലാണ് എടുത്തിട്ടുള്ളത്. ഒരു പഴയ മൺചട്ടിയോ പഴയ ഫ്രൈ പാനോ എന്തെങ്കിലും ഇതിനായിട്ട് നമുക്ക് എടുക്കാം. ഇതിലേക്കിനി ആദ്യം നമുക്ക് രണ്ട് മൂന്ന് കുന്തിരിക്കമാണ് ഇട്ട് കൊടുക്കേണ്ടത്. രണ്ട് കർപ്പൂരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് പുകഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. കൊതുകിന് മാത്രമല്ല, ഈച്ച, ചെറിയ ചെറിയ പ്രാണികള് ഇവക്കൊന്നും ഈ ഒരു സ്മെല്ല് തീരെ തന്നെ പിടിക്കുകയില്ല. കൊതുകുകളൊക്കെ എവിടെയാണോ കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിതൊന്ന് പുകച്ചെടുക്കാം. സന്ധ്യാസമയത്ത് നമുക്ക് വീട്ടിനുള്ളിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് പുകച്ചെടുക്കാവുന്നതാണ്. വീട്ടിനുള്ളിൽ നിന്നും മാത്രമല്ല, പരിസരത്ത് നിന്നുമൊക്കെ കൊതുക് മാത്രമല്ല കേട്ടോ, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് കൊതുകുകളെ ഓടിക്കാൻ പറ്റിയ വേറൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം കാപ്പിപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പറിന്റെ രണ്ട് സൈഡും നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
I never really know what's going on. Look at me sometimes
ഇനി നമുക്ക് ഈ ഒരു സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം.
like all you want to do is run. Hear me out.
ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് സന്ധ്യാസമയത്ത് നമുക്ക് കത്തിച്ച് വീടിനുള്ളിലൊക്കെ ഒന്ന് പുകച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ കത്തിക്കുന്ന സമയത്ത് കാപ്പിപ്പൊടിയുടെ ആ ഒരു സ്മെല്ല് വീട് മൊത്തം ഉണ്ടായിരിക്കും. കൊതുകിനെ തുരത്താനായിട്ട് മാത്രമല്ല, കാപ്പിപ്പൊടിയുടെ ഈ ഒരു നല്ല സ്മെല്ല് വീട്ടിനുള്ളിലൊരു ഫ്രഷ് എയർ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൊതുകൊക്കെ വരുന്ന സ്ഥലത്ത് സന്ധ്യയാവുന്നതിന് മുമ്പ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കത്തിച്ച് വെക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും.
എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്പുകളാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.